ഒരു അക്കാദമിക് ബൊനാൻസയായിരുന്നു ശരിക്കും ഇന്റർനാഷണൽ ഖുർആൻ സെമിനാർ. രാജ്യം ഇന്നേ വരെ, രാജ്യം എന്നത് ബോധപൂർവം തന്നെയാണ് പറയുന്നത്, രാജ്യം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അന്താരാഷ്ട്ര ഖുർആൻ സെമിനാർ എന്ന പേരിൽ നടന്ന ആ സെമിനാർ അക്കാദമികമായും അക്കാദമികേതരമായും വിശുദ്ധ ഖുർആൻ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച ഒരു മഹത്തായ അനുഭവമായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ ഇരുന്നൂറിലധികം വിദേശ പ്രതിനിധികളും അതുപോലെ തന്നെ നാനൂറിലധികം പ്രമേയങ്ങളും തിരുവനന്തപുരം നഗരത്തിലെ അത്യാവശ്യം എല്ലാ ഓഡിറ്റോറിയങ്ങളിലും ഉൾപ്പെടെ തിരുവനന്തപുരം മുസ്ലിം അസോസിയേഷന്റെ ഇതിന്റെ ഓഫീസായി പ്രവർത്തിക്കുകയും കേരള സർവകലാശാല സെനറ്റ് ഹാളും സിൻഡിക്കേറ്റ് ഹാളും ബി ജെ പി ഹാളും അതുപോലെ തന്നെ കനകക്കുന്ന് കൊട്ടാരം, അതുപോലെ.
എം എം ഹസൻ സാർ, ഈ സെമിനാറിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്ന ബഹുമാന്യനായ സ്വാമിജി ഈസ, സി എം നാസർ, നമ്മോടൊപ്പം എല്ലാറ്റിനും കൂടെ നിൽക്കുന്ന ബഹുമാന്യനായ ഈ അസോസിയേഷന്റെ, മുസ്ലിം അസോസിയേഷന്റെ പ്രസിഡന്റ് കടയറ നാസർ, പ്രിയങ്കരനായ നമ്മുടെ doctor professor P Naseer, doctor professor Shanavas, doctor Naushad, Shamsuddin Qasimi, Jamal Muhammad sir, Basheer sir, മറ്റ് സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുർആൻ അത് എന്തൊക്കെ പറഞ്ഞാലും ഒരു അത്ഭുത പ്രതിഭാസമാണ്. പഠിക്കുന്തോറും പുതിയ പുതിയ അറിവുകൾ നമുക്ക് നൽകുന്ന ഒരു മഹൽ ഗ്രന്ഥം കൂടിയാണ്. അതിനെ പലരും പാരാവാരത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. വലിയ ഒരു മഹാസമുദ്രമാണ് ഇൽമിന്റെ കാര്യത്തിൽ ഖുർആൻ. ഖുർആൻ വളർത്തിയെടുത്ത ചില വ്യക്തിത്വങ്ങളുണ്ട്.
അതായത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് അവതരിക്കുന്ന സമയത്ത് കാട്ടാളന്മാരായി ജീവിച്ചിരുന്ന മൃഗ വന്യമൃഗങ്ങളെ പോലും തോൽപ്പിക്കുന്ന സ്വഭാവം വെച്ച് പുലർത്തിയിരുന്ന ആളുകൾ പിന്നീട് ലോകോത്തര മാതൃകകളായി മാറിയ ചരിത്രം ഖുർആന്റേതല്ലാതെ നമുക്ക് കാണാൻ കഴിയില്ല. അതിൽപ്പെട്ട ഉമറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് വലിയ അത്ഭുതം തോന്നും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അടുത്ത ഭരണാധികാരി തിരഞ്ഞെടുക്കണം. അതിനു മുമ്പ് നബിയെ മറമാടാൻ പറ്റില്ല. നബി അവിടുത്തെ ഭരണാധികാരിയാണ്. ഉടൻ തന്നെ നബിയുടെ ഏറ്റവും അനുചരനായ, അടുത്ത അനുചരനായ അബൂബക്കർ സിദ്ദീഖ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരു പ്രഖ്യാപനം നടത്തി. ഉമറിനെ ഒന്നാമത്തെ ഖലീഫയായി ഞാൻ ബൈഅത്ത് ചെയ്യുന്നു, ഞാൻ പ്രപ്പോസ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഉമറിനാണെങ്കിൽ അത് സ്വീകരിക്കാം, ബാക്കിയുള്ളവരെല്ലാം അപ്പം തന്നെ അത് കൈയടിച്ച് പാസ്സാക്കും. എല്ലാവർക്കും സുസമ്മതനാണ് ഉമർ. പക്ഷെ ഉമർ ഉടൻ ചാടി എഴുന്നേറ്റു. എന്നിട്ട് അറബിയിൽ ഇങ്ങനെ പറഞ്ഞു, അന്ത അഹക്കുമിന്നി, അങ്ങ് എന്നേക്കാൾ ഏറ്റവും യോഗ്യൻ ഭരണാധികാരി വരുന്ന അങ്ങാണ്. അതുകൊണ്ട് അങ്ങയെ ഞാൻ ഒന്നാമത്തെ ഖലീഫയായി ഞാൻ ബൈഅത്ത് ചെയ്യുന്നു, മറ്റുള്ളവരെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്യാൻ. ഒരു വലിയ ഭരണം കിട്ടുമ്പോൾ അത് കളഞ്ഞിട്ട് യഥാർത്ഥ അർഹതയുള്ള ആളിന് അത് ആ ബൈഅത്ത് കൊടുക്കുക. ഇന്ന് നടക്കുമോ? നമ്മളൊന്ന് ആലോചിച്ചു. അങ്ങനെ നിർബന്ധിതനായി അബൂബക്കർ സിദ്ദീഖ് ഖലീഫ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ഈ മാത്രം ഒറ്റ കാര്യം മാത്രം പറയുന്നു. ഖലീഫ ആയപ്പോ എല്ലാവർക്കും സന്തോഷം, സർവ്വ ആളുകളും സുസമ്മതനാണ് അദ്ദേഹം. പക്ഷേ അവിടെ മദീനയുടെ പ്രാന്ത പ്രദേശത്ത് താമസിച്ചിരുന്ന ഒരു സ്ത്രീ, അവർക്ക് മാത്രം ഇതിൽ വളരെ വിഷമം തോന്നി. അവർക്ക് വലിയ ബുദ്ധിമുട്ടായി, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവർക്കൊരു സ്വാർത്ഥതയുണ്ടായി. രാവിലെ അവരുടെ ഒട്ടകത്തെ കറന്നു കൊടുക്കുന്ന ഇദ്ദേഹം വെളുപ്പിന് വന്നിട്ട് ആ ഒട്ടകത്തെ കറന്ന പാല് വിറ്റാണ് അവരും അവരുടെ മകളും ജീവിക്കുന്നത്. അവരെ കൊണ്ട് സ്വന്തമായി ഒട്ടകത്തെ കറക്കാനും പറ്റില്ല.
ഇനിയിപ്പോ ഖലീഫ രാജാവായല്ലോ, അദ്ദേഹം എങ്ങനെയാണ് ഞങ്ങൾക്ക് ഒട്ടകത്തെ കറക്കാൻ വരുന്നത് എന്നുള്ള വിചാരമായിരുന്നു അവർ. അതായിരുന്നു അവരുടെ വിഷമം. ആ വിഷമത്തോടെയാണ് അവരന്ന് കിടന്നുറങ്ങിയത്. സാധാരണ ആറു മണിക്കാണ് അദ്ദേഹം വന്ന് പാല് കറന്നു കൊടുക്കുന്നത്. പക്ഷെ അന്ന് അഞ്ചു മണിയായപ്പോൾ തൻ്റെ വാതിലാരോ മുട്ടി. അപ്പൊ ആ വൃദ്ധ മകളോട് പറഞ്ഞു, മകളെ ആരാണെന്ന് നോക്ക്. ഒരിക്കലും അബൂബക്കർ വരില്ല, അദ്ദേഹം ഖലീഫയാണ്. നോക്കിയപ്പോ സാക്ഷാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് നിൽക്കുകയാണ് വാതിലിന്റെ മുമ്പിൽ. എന്നിട്ട് കുട്ടിയോട് പറയണ പാത്രവും കറക്കാനുള്ള സാമഗ്രികളൊക്കെ എടുത്തുകൊണ്ടായിരുന്നു. അപ്പൊ കുട്ടി ഇന്നസെന്റ് ആണല്ലോ. കുട്ടി അമ്മയോട് ഉമ്മയോട് വിളിച്ച് പറഞ്ഞു, ഉമ്മ നമ്മുടെ കറവക്കാരൻ വന്നിരിക്കുന്നു, നമ്മുടെ കറവക്കാരനാണ് ഇവിടെ വാതിലിൽ മുട്ടിയത്. അദ്ദേഹത്തിന് ഒരു വിഷമവും തോന്നിയില്ല, സന്തോഷമായി അദ്ദേഹത്തിന്റെ മരണം വരെ അത് ചെയ്തു കൊടുത്തു. അങ്ങനെ തങ്കലിപികളിൽ എഴുതാവുന്ന എത്ര എത്ര സംഭവങ്ങൾ, എത്ര എത്ര സംഭവങ്ങൾ ഒരു ചരിത്രത്തിൽ നമുക്കത് കാണാൻ കഴിയും. അത് ഖുർആന്റെ ചരിത്രത്തിൽ മാത്രമേ കാണാൻ കഴിയൂ. ഖുർആനെ കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല, എത്ര കേട്ടാലും മതിയാവില്ല, എത്ര പഠിച്ചാലും തീരില്ല. അതാണ് ഖുർആൻ. അതാണ് നമ്മൾ പറയുന്നത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായതുകൊണ്ടാണ്. നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്കൊരു നോവൽ കാണാൻ പഠിക്കാൻ പറ്റും, മറ്റേതെങ്കിലും ഒരു ഒരു സാഹിത്യം നിങ്ങൾ കാണാൻ പഠിക്കാൻ പറ്റുമോ? ഇപ്പൊ ജമാൽ മുഹമ്മദ് സാറിന് ധാരാളം ചരിത്ര പുസ്തക പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകം അദ്ദേഹത്തിന് കാണാൻ അറിയാമോ? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പിള്ളേർ ഈ വിശുദ്ധ ഖുർആനോ വലിയ ഗ്രന്ഥം മുഴുവൻ കാണാപ്പാടായി പഠിക്കുകയാണ്. ഒരു ഹർഫ് തെറ്റാതെ, ഒരു അക്ഷരം തെറ്റാതെ അവരോട്. ആറ് വയസ്സുള്ള കുട്ടി യൂട്യൂബിൽ നോക്കിയാൽ കാണാം. അഞ്ച് വയസ്സുള്ള കുട്ടി ഖുർആൻ മുഴുവൻ ഓതുന്നത് കാണാൻ കഴിയും. അഞ്ച് വയസ്സുള്ള പിഞ്ചു എന്തൊരു അത്ഭുതമാണ് ഖുർആൻ, ഒരു അത്ഭുതമാണ്, ഭയങ്കര അത്ഭുതമാണ്. അതിന് പറയാൻ വാക്കുകളില്ല. എന്നാൽ എനിക്ക് പറയാനുള്ളത് നമ്മളത് പഠിക്കണം, നമ്മളത് മനസ്സിലാക്കണം, നമ്മൾ നിസ്സാരമായി എടുക്കരുത്. അള്ളാഹു ഖുർആൻ പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അത് ഈ ലോകത്തിന് പറഞ്ഞു കൊടുക്കുവാനും നമുക്ക് എല്ലാവിധ കഴിവും അതുപോലെ നമുക്ക് മനസ്സും അള്ളാഹു നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.